കൈലാസ് മണ്ഡപ നിങ്ങളുടെ നാലും പേരും കമന്റ് ബോക്സിലേക്ക് ഇട്ടുവന്നാൽ ഞങ്ങൾ ഞങ്ങൾ നിങ്ങൾ കൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ലൈക്ക് ചെയ്യുക നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടപ്പെട്ട ഒരു പ്രോഗ്രാം ഷെയർ ചെയ്യാൻ മാർക്കഴി നമ്മള് ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തിഇരുപത്തി അഞ്ച് ജൂലൈ മാസത്തെ മാസഫലമാണ് ഔട്ടത്തറയും ചതയവും പൂരുട്ടാതി മുക്കാലും ഉള്ള കുംഭക്കാരുടെ ഫലമാണ് നമ്മൾ വിചിന്തനം ചെയ്യുന്നത് വളരെ ദുഃഖങ്ങളും മനോവേദവും വേദനകളും സഹിച്ചു വിഷമിക്കുന്നു ഒരു സമയം ഉണ്ടായിരുന്നു അങ്ങനെ യോഗം ഉണ്ടാകാൻ ഇടയുണ്ട് രോഗദുരിതങ്ങൾ മാറിക്കിട്ടും ആശ്വാസകരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും തർക്കങ്ങൾ പറഞ്ഞു തീർക്കും യാത്ര പോകാൻ ഇടവരും കൊടുത്ത വാക്കുകൾ പൂർത്തിയാക്കും പുച്ഛിച്ചവർ വന്ന് പ്രശംസിക്കാൻ ഇടവരും തൊഴിൽ ഉയർച്ച ഉണ്ടാവും കിട്ടുന്ന തൊഴിൽ പൂർത്തിയാക്കും ദമ്പതി സന്തോഷം കാണുന്നുണ്ട് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല സമയമാണ് പഠിത്തത്തിനനുസരിച്ചുള്ള യാത്ര പോകാനിടയാവും വിദേശ ജോലി അവിടെ കിട്ടും സർക്കാർ ജോലിക്കാർക്ക് പ്രൊമോഷൻ ഉണ്ടാവും வரே அல்லாத்திலும் சம்பாதிக்கிழமை விவாஹங்கள் நடக்கும் சந்தானம் இல்லாத்தவர்க വ്യാഴം പന്ത്രണ്ടാമത്താണെങ്കിലും ആ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഏഴിലേക്കും ഒമ്പതിലേക്കും ഉള്ളത് കൊണ്ട് ഒത്തിരിയേറെ പരാ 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 കാര്യങ്ങൾ പരിഹ പരിഹരിക്കപ്പെടും വിദേശ യാത്രയ്ക്ക് യോഗമുണ്ടാകാൻ സാധ്യത കാണുന്നു തൊഴിൽപരമായി വിദേശയാത്ര ഉണ്ടാകും മറഞ്ഞിരുന്ന പലതും തെളിഞ്ഞു വരാനിടവരും അഞ്ചാം ഭാവം പുലാമാണ് പ്രക്കടത്തിന്റെ നാല് വാഹനം മാറി മേടിക്കാൻ ഇടവരും വീട് പുതുക്കിപ്പണിയും ലോൺ പാസാവും വ്യാഴത്തിന് ഏഴേജ് വ്യാഴത്തിന്റെ ദൃഷ്ടിയിലേക്ക് തന്നെ ദൃഷ്ടിയുണ്ട് കർക്കടകത്തിന്റെ ആറിലാണ് ഗുരുവെങ്കിലും വ്യാഴത്തിന്റെ സ്വന്തം രാശിയിൽ ധനു നിൽക്കുന്നു ശത്രുക്കൾ മിത്രങ്ങളായി വരും വിവാരങ്ങൾ ഒത്തുതീർപ്പിൽ വരും ശത്രുഭാവം തീരുന്നതോടെ കടങ്ങൾ മുഴുവനും മാറിക്കിട്ടും ുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും തന്മൂലം പ്രമോഷൻ ഉണ്ടാകാൻ ഇടയാകും ഒൻപതിലെ ദൃഷ്ടി നഷ്ടമാധിപനാണെങ്കിലും ചെലവിന് കുറഞ്ഞ് വരും ജോതി സംബന്ധം ഏത് കാര്യങ്ങൾക്കും സംശയങ്ങൾക്കും ചങ്ങനാശ്ശേരി താമസിക്കുന്ന എൻ്റെ അടുത്ത് വരികയോ അതല്ലെങ്കിൽ പറഞ്ഞ ഫോൺ നമ്പർ എന്ധപ്പെടുകയോ ചെയ്തതിന് വേണ്ടിയ നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും തരുന്നതായിരിക്കും ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തേഴ് അമ്പത്തി നാല് ഇരുപത്തൊന്ന് ഇരുപത്തി ഒൻപത്